നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം എട്ടരയ്ക്ക് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത ഏഴ് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥയായിരുന്നു. പ്രധാന മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ: മാനന്തവാടി, ചെമ്പേരി, പെരുവണ്ണാമൂഴി, കണ്ണൂർ എയർപോർട്ട്, ചെറുതാഴം എന്നിവിടങ്ങളിൽ രണ്ട് സെന്റിമീറ്റർ വീതം മഴ രേഖപ്പെടുത്തി. പാലക്കാട് ഏറ്റവും ഉയർന്ന താപനിലയായ മുപ്പത്തി ഒമ്പത് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസും കണ്ണൂർ എയർപോർട്ടിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. Thiruvananthapuram, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. Thiruvananthapuram, കൊല്ലം, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണ നിലയിലായിരുന്നു. കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ വളരെ കുറവായിരുന്നു. Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചത്. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ വളരെ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. മറാത്ത്വാഡയ്ക്കും സമീപ പ്രദേശങ്ങൾക്കും മുകളിൽ സമുദ്രനിരപ്പിൽ നിന്നും ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ ചക്രവാത ചുഴിയിൽ നിന്നും വടക്കൻ കേരളം വരെ ഒരു ന്യൂനമർദ്ദപ്പാത്തി നിലനിൽക്കുന്നു. ഇതിൻ്റെ സ്വാധീനത്തിൽ കേരളത്തിൽ നാല് മുതൽ ആറ് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും ഏഴിനും എട്ടിനും സാമാന്യം വ്യാപകമായും ഒമ്പത് പത്ത് തീയതികളിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിൽ നാല് മുതൽ ഏഴ് വരെ വരണ്ട കാലാവസ്ഥയ്ക്ക് സാധ്യത. എട്ട് മുതൽ പത്ത് വരെ ചില സ്ഥലങ്ങളിലും മഴയ്ക്ക് സാധ്യത. ഏഴ് എട്ട് തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഏഴ് മുതൽ പതിനൊന്ന് സെന്റിമീറ്റർ വരെയുള്ള കനത്ത മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ നാല്, ഏഴ്, എട്ട് തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിക്കും മിന്നലിനും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യത. അഞ്ച്, ആറ് തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിക്കും മിന്നലിനും സാധ്യത. അടുത്ത മൂന്ന് ദിവസവും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. ഉയർന്ന താപനിലയും ആർദ്രതയും കാരണം മലയോര മേഖലകൾ ഒഴികെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ കാലാവസ്ഥയ്ക്ക് സാധ്യത. ആലപ്പുഴ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഇന്ന് രാത്രി ചൂടേറിയതാകുവാൻ സാധ്യത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ അടുത്ത അഞ്ച് ദിവസവും മത്സ്യത്തൊഴിലാളികൾക്കുള്ള കാറ്റ് മുന്നറിയിപ്പുകളൊന്നും ഇല്ല. എന്നാൽ അഞ്ചാം തീയതി രാത്രി ഇന്ത്യൻ സമയം പതിനൊന്നര വരെ കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും തീരപ്രദേശങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം ഏഴ് മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ അനുഭവപ്പെടാം, പ്രത്യേകിച്ച് ഉയർന്ന വേലിയേറ്റ ഘട്ടങ്ങളിൽ. ഇതുമൂലം കൂട്ടിയിടിയും കേടുപാടുകളും ഒഴിവാക്കുന്നതിനായി ബോട്ടുകൾ പരസ്പരം നല്ല അകലത്തിൽ നങ്കൂരമിടുക. കടൽ തീരത്തിന് സമീപ പ്രദേശത്തുള്ള വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ നിർത്തിവെക്കുക. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ ലോക്കൽ വെബ്സൈറ്റും ട്വിറ്റർ ഹാൻഡിലും യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാവുന്നതാണ്.